നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എസ്.എൻ.ഡി.പി. എടത്തിരുത്തി ശാഖയും നോർത്ത് ശാഖയും ചേർന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയെ അനുമോദിച്ചു. ബിഎസ്സി സൈക്കോളജി വിത്ത് ക്രിമിനോളജിയിൽ ഉയർന്ന വിജയം നേടിയ പ്രവാസിയും സംരംഭകനുമായ പണിക്കശ്ശേരി ശ്യാമിന്റെ മകൾ ഗായത്രി ശ്യാമിനെയാണ് അനുമോദിച്ചത്. എസ്.എൻ.ഡി.പി. നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉപഹാര സമർപ്പണം നടത്തി. ശാഖാ ഭാരവാഹികളായ അനിരുദ്ധൻ മാരാത്ത്, ഷൈൻ കൊല്ലാറ, ദേവൻ ചെമ്പകശ്ശേരി, പ്രകാശൻ പള്ളിത്തറ, അനിൽ വാലിപ്പറമ്പിൽ, അശോകൻ കാട്ടിക്കുളം, വനിതാ സംഘം ഭാരവാഹികളായ സിന്ധു ജയറാം, ലയാമിത്രൻ എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.